ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ kanji വയ്ക്കാൻ പോവാണ് കേട്ടോ. പിന്നെ kanji ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വയ്ക്കാറിയില്ലേ, ഞങ്ങൾ ഡെയിലി kanjiയാണ് കുടിക്കണേന്ന് പറയുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ എന്നെ ചീത്ത വിളിക്കാൻ വരരുത്. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ kanji എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ kanjiയാണ്. സ്പെഷ്യൽ kanji എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടാക്കുന്നത് നമ്മുടെ സാധാരണ നോർമൽ കുത്തരി വെച്ചിട്ടല്ല, തവിട് കളയാത്ത അരി വെച്ചിട്ടാണ്. നല്ല പോഷക ഗുണമുള്ള ഒരു kanjiയാണ്. അതുപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് ഉച്ചഭക്ഷണം സ്കൂളിൽ കഴിച്ചിട്ടുള്ള ആളുകൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ലായിരിക്കും, പക്ഷെ നയൻറ്റീസിലെ ആളുകൾക്ക് അറിയാം അതിൻ്റെ രുചി. നമ്മൾ പണ്ടൊക്കെ വീട്ടിൽ നിന്ന് ചോറ് തന്നു വിട്ടാലും നമ്മൾ എന്ത് ചെയ്യും, അത് സ്കൂളിൽ പോയിട്ട് ആ ചോറ് ആർക്കെങ്കിലും കൊടുത്തിട്ട് kanji വാങ്ങിച്ചു കുടിക്കും. അത്ര ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു kanji ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിക്ക് ഈ ഒരു അരിയിൽ ഞാൻ പറയുന്ന രീതിക്ക് വെച്ച് കഴിയുമ്പോൾ kanjiക്ക് അതേ ഒരു ടേസ്റ്റും രുചിയും കിട്ടും. അതിനായിട്ട് നമ്മൾ ചുമന്ന അരി എടുക്കുക, തവിട് കളയാത്ത അരി. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ അര ഗ്ലാസ് പയർ, ചെറുപയർ എടുക്കുക. എന്നിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കാൽ ഭാഗം, കുക്കറിൻ്റെ കാൽ ഭാഗം വെള്ളം ഒഴിക്കുക. അതായത് അരി മെതക്കെ അതിനും കുറച്ചുകൂടെ കൂടുതൽ, അല്ലെ അര ഭാഗം ഒഴിക്കരുത്. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ തൂകി മൊത്തത്തിൽ പൊങ്ങി വെള്ളമൊക്കെ പുറത്തോട്ട് പോകും. അപ്പോൾ ഈ ഒരു രീതിക്ക് വെക്കുക. എന്നിട്ട് ഗ്യാസിൻ്റെ നമ്മുടെ ചെറിയ ബർണർ ഉണ്ടല്ലോ, ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ വെച്ചിട്ട് നമ്മൾ 2 വിസിലടുപ്പിക്കണം. ആദ്യം തന്നെ 2 വിസിലടുപ്പിക്കണം. ഇതാ ഇപ്പോൾ ഒരു ഒന്നാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു വിസിലും കൂടെ വന്നു കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഫ്ലെയിം ഒന്ന് ചെറുതാക്കി കൊടുക്കുക. ചെറുതാക്കി കൊടുത്തിട്ട് ഒരു 3ഓ 4ഓ വിസിലടുപ്പിക്കുക. ഞാനിവിടെ 3 വിസിലാണ് അടുപ്പിച്ചത്. ചെറുതാക്കി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഇരുന്ന് വേവും. അതേസമയം നമുക്ക് പയറിങ്ങനെ കുഴഞ്ഞ് കിട്ടില്ല. അതായത് പയറ് നന്നായിട്ട് വേവും, അരി കുഴയാതെ കിട്ടും. ആ ഒരു രീതിക്ക് ആ ഒരു പരുവത്തിന് കിട്ടണം. അപ്പോൾ ഈ kanji ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള കാരണമാട്ടോ ഞാൻ ഈ പറയുന്നത്. ഒരുപാട് പയറിങ്ങനെ കുഴഞ്ഞ് കിടക്കാതെ, എന്നാൽ കുഴഞ്ഞ പരുവത്തിന് കിടന്ന് അരിയാണെങ്കിൽ ഒരുപാട് കുഴഞ്ഞു പോവാതെ, അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ പറയുന്ന വെറുതെ പറയുന്നതല്ല, kanji ഇഷ്ടമില്ലാത്ത ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്കറിയാലോ, തവിട് കളയാത്ത അരിക്ക് ഭയങ്കര പോഷക ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കുത്തരിയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ചുവന്ന അരി വാങ്ങിക്കുമ്പോൾ നല്ല ചുവപ്പായിരിക്കും, കഴുകി കഴിയുമ്പോൾ അത് വെള്ളരി പോലെ കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു അരി ഇടയ്ക്കൊക്കെ kanji കുടിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് പറഞ്ഞ അത്രയും വിസിലടുപ്പിച്ച് സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്നതാണ്. കറക്റ്റ് പാകത്തിനുള്ള വെള്ളമായിരുന്നു കേട്ടോ, ഒട്ടും കൂടുതൽ വന്നിട്ടില്ല. പക്ഷെ ഇച്ചിരി നമുക്ക് ഇങ്ങനെയല്ലല്ലോ കഞ്ഞി എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളവും കൂടെ വേണമല്ലോ. അപ്പൊ ഇപ്പൊ തന്നെ ഇതിലോട്ട് കുറച്ച് ആവശ്യത്തിന് നമുക്ക് ആവശ്യമുള്ള അത്രയും ചോറ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ അരി വെന്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരി കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ കുതിർത്തിയിട്ടതിന് ശേഷം വേവിക്കാം. പക്ഷെ എനിക്കിന്ന് സമയമില്ലാത്ത കാരണം ഞാൻ അങ്ങനെ ചെയ്തില്ല. എന്നാലും വെന്തിട്ടുണ്ട്. ഇത് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രശ്നം നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര കട്ടി പോലെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് നല്ലപോലെ വെന്താൽ മാത്രമേ ഈ അരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെയും കഴിക്കാം. പക്ഷെ കഞ്ഞിയാവുമ്പോ കുറച്ചുകൂടി വെള്ളം കോരി കുടിക്കാൻ വേണമല്ലോ.
ഇങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുന്നു. പക്ഷെ വെള്ളം
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കുറച്ച് വെള്ളം നമുക്ക്.
ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചൂടുവെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവോ വെള്ളം പോലെ. ഇല്ല, ഇതിൽ തന്നെ കഞ്ഞിവെള്ളത്തിന്റെ നല്ലപോലെ കഞ്ഞി കെട്ടിയ ഇതുണ്ട്, ആ പയറിന്റെ കൊഴുപ്പൊക്കെ ഉണ്ട്.
നമുക്ക്
അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല കഞ്ഞിവെള്ളത്തിന്റെ ആ ഒരു പരുവത്തിന് തന്നെ നമുക്ക് കിട്ടും. എന്നോർത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക.
നമുക്ക് കൂടെ ജസ്റ്റ് ഒന്ന്
പച്ചവെള്ളമല്ല ഒഴിക്കേണ്ടത്, നമ്മൾ ചൂടാക്കിയ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം പച്ചവെള്ളം അല്ല, നമ്മൾ ഒരുപാട് തിളപ്പിച്ച വെള്ളമല്ലല്ലോ കഞ്ഞിയിലോട്ട് ഒഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്.
അതുപോലെ തന്നെ കുറച്ചുകൂടെ വെള്ളം വേണം.
അപ്പോൾ ഒരു തിള നന്നായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി ഈ kanji സെർവ് ചെയ്യാം. ഇതിന് ചമ്മന്തി വേണം, സൈഡ് ഡിഷ് വേണം, ഒന്നും വേണ്ട. ഇത് വെറുതെ ഉപ്പിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇനി ഇതിൻ്റെ സ്പെഷ്യൽ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറ് അല്ലെങ്കിൽ നാരങ്ങ അച്ചാറൊക്കെയാണ്. അച്ചാറുകൾ ഏതും ആയിക്കോട്ടെ, ഇതിൻ്റെ മുകളിലോട്ട് ആ അച്ചാർ കുറച്ചങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ കലക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയാണ്. ഈ പഴങ്കഞ്ഞി കഞ്ഞിപ്രേമികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ അരി ഒരു കിലോയ്ക്ക് 75 അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു 1 കിലോയുടെ പാക്കറ്റ് അങ്ങനെയാണ് ഇവിടെ വാങ്ങിച്ചത്. ഇടയ്ക്ക് മാത്രം, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനില്ല, kanji കുടിക്കണം എന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കുറച്ച് ഒരു പിടി അരി ഇട്ടാൽ തന്നെ ഒരുപാട് kanji 2 പേർക്ക് കുടിക്കാനുള്ള kanji ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് 90s കിഡ്സിന് അവരുടെ ഉച്ചക്കഞ്ഞി വീണ്ടും കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് കഞ്ഞി വെച്ചിട്ട് ഈ അരി, തവിട് കളയാത്ത അരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടയിൽ കിട്ടും. അപ്പോൾ ഈ അരി മേടിച്ച് ഇങ്ങനെ കഞ്ഞി വെച്ച് കുടിച്ചതിന് ശേഷം നിങ്ങളുടെ കമൻസ് അറിയിക്കുക കേട്ടോ. കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? നിങ്ങൾ അന്ന് കുടിച്ച ആ കഞ്ഞിയുടെ രുചിയൊക്കെ കിട്ടിയോ? ആ ഓർമ്മയിലോട്ടൊക്കെ ഈ കഞ്ഞി കൊണ്ടുപോയോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഓർമ്മകളൊക്കെ സമ്മാനിക്കുന്ന റെസിപ്പീസായിട്ടൊക്കെ വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Thank you.